Welcome back to Q A Focus. എക്സാമിന് ഉറപ്പായിട്ടും ചോദിക്കുന്ന അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഈ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണും. സാധാരണ സ്ഥിരം എല്ലാ എക്സാമിനും ചോദിക്കുന്നതാണ്. ക്രിസ്മസ് എക്സാമിനും മോഡൽ എക്സാമിനും പബ്ലിക് എക്സാമിനും ഒക്കെ സ്ഥിരം കാണുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് നിർബന്ധമായിട്ട് ഈ ക്വസ്റ്റ്യൻസ് പഠിച്ചോണം കേട്ടോ, പഠിക്കാതെ പോകരുതേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, derive lens maker's formula, hence obtain the equation of thin lens formula. നമുക്ക് ലെൻസ് മേക്കേഴ്സ് ഫോർമുല നമുക്ക് എങ്ങനെയാണ് ഡിറൈവ് ചെയ്യുന്നതെന്ന് ആദ്യം നോക്കാം. ഫസ്റ്റ് നമ്മളൊരു ലെൻസ് കൺസിഡർ ചെയ്യുന്നു. ഓക്കെ, ലെൻസിന് നമ്മളൊരു രണ്ട് സർഫസ് ഉണ്ട്. ഒരു curved surface A B C എന്ന് കൊടുത്തു, അടുത്ത കർവ്ഡ് സർഫസിന് എ ഡി സി എന്ന് കൊടുത്തു. ഇനി ഇവിടെ ഒരു ഒബ്ജക്റ്റ് ഇരിപ്പുണ്ട്. ഒബ്ജക്റ്റിൽ നിന്നുള്ള റേ ഫസ്റ്റ് സർഫസിൽ വന്ന് വീണു, അത് റിഫ്രാക്റ്റ് ചെയ്തു. ഇത് റിഫ്രാക്റ്റ് ചെയ്തിട്ട് നമുക്കൊരു ഇമേജ് കിട്ടി. I one first form ചെയ്യുന്ന ഇമേജാണ്. ഈ I one എന്ന് പറയുന്നത് ലെൻസിൽ നിന്ന് വി വൺ ഡിസ്റ്റൻസിലാണ്. ഈ I one ഈ സെക്കൻഡ് സർഫസിൻ്റെ അല്ലെങ്കിൽ എ ഡി സി എന്ന് പറയുന്ന ഈ സെക്കൻഡ് സർഫസിൻ്റെ ഓബ്ജക്റ്റായിട്ട് ആക്ട് ചെയ്യും. എന്നിട്ട് ഇവിടെ അടുത്ത റിഫ്രാക്ഷൻ നടന്നിട്ട് ഫൈനൽ ഇമേജ് I നമുക്ക് കിട്ടും. ഫൈനൽ ഇമേജ് കിട്ടുന്നത് വി ഡിസ്റ്റൻസിലാണ്. ഫൈനൽ ഇമേജ് കിട്ടുന്നത് വി ഡിസ്റ്റൻസിലാണ്. ഓക്കെ, ഇനി ഒബ്ജക്റ്റിലേക്കുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് യു ആയിരിക്കും. ഇവിടെ ഈ മീഡിയത്തിൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എൻ വൺ ആണ്, ലെൻസിൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എൻ ടു ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഫസ്റ്റ് സർഫസിലെ റിഫ്രാക്ഷൻ കാരണം ഈ I one form ചെയ്യുന്നുണ്ട് അല്ലേ, ഇമേജ് I one form ചെയ്യുന്നുണ്ട്. അതിൻ്റെ എക്സ്പ്രഷൻ എന്ന് പറയുന്നത് that is the expression for the refraction through first surface. Expression for refraction through first surface. First surface എന്ന് പറയുന്നത് എ ബി സി ആണ് അല്ലേ, സർഫസ് എ ബി സി ആണ്. അത് നമുക്ക് എങ്ങനെ എഴുതാം? That is N two by V one, image form ചെയ്യുന്നത് വി വൺ ഡിസ്റ്റൻസിലാണ്, minus N one by U equal to N two minus N one by R one. R one എന്ന് പറയുന്നത് ഈ എ ബി സി എന്ന് പറയുന്ന കർവ്ഡ് സർഫസിൻ്റെ റേഡിയസ് ഓഫ് കർവേച്ചർ ആണ്. Radius of curvature radius of curvature ആണ്. ഓക്കെ, ഇനി ഇത് സെക്കൻഡ് സർഫസിൻ്റെ ഒബ്ജക്റ്റായിട്ട് ആക്ട് ചെയ്യും, വെർച്വൽ ഒബ്ജക്റ്റായിട്ട് ആക്ട് ചെയ്യും. പിന്നെ റിഫ്രാക്ഷൻ നടക്കും, നമുക്കിവിടെ ഇമേജ് കിട്ടും അല്ലേ. അങ്ങനെയാണെങ്കിൽ നമുക്ക് സെക്കൻഡ് സർഫസിൽ റിഫ്രാക്ഷൻ്റെ എക്സ്പ്രഷൻ എഴുതാമല്ലോ. എന്തെഴുതാം? Expression for refraction through സെക്കൻഡ് സർഫസ് അല്ലെങ്കിൽ എ ഡി സി. ഇത് എഴുതാനായിട്ട് ഒരു സിമ്പിൾ ടിപ്പ് പറഞ്ഞു തരാം, നോട്ട് ചെയ്തോണം. എൻ വണ്ണും എൻ ടുവും ഇൻ്റർചേഞ്ച് ചെയ്യുക, യുവിനെ വി വൺ ആക്കി മാറ്റുക, വി വണ്ണിനെ വി ആക്കി മാറ്റുക, ആർ വണ്ണിനെ ആർ ടു ആക്കി മാറ്റുക. ഈ ടിപ്പ് ഒന്ന് നോട്ട് ചെയ്തിട്ടോണം, നിങ്ങൾക്ക് എക്സാമിന് എഴുതാനായിട്ട് എളുപ്പമുണ്ടാവും, പെട്ടെന്ന് എഴുതാൻ പറ്റും. ബൈഹാർട്ട് ചെയ്യാൻ പോയാൽ പിന്നെ കൺഫ്യൂഷൻ ആവും. ഇതൊന്ന് ഓർത്തിരുന്നാൽ മാത്രം മതി. ഇവിടുത്തെ എൻ ടുവിനെ നമ്മൾ എൻ വൺ ആക്കി മാറ്റി, വി വണ്ണിനെ വി ആക്കി മാറ്റി, മൈനസ് എൻ വണ്ണിനെ എൻ ടു ആക്കി മാറ്റി, യുവിനെ എന്താക്കി മാറ്റണം? വി വൺ ആക്കി മാറ്റണം. Then N two N one change ചെയ്യണം, N one minus N two ആയി, ആർ ടു ആയി. ഇത് ഇക്വേഷൻ നമ്പർ വൺ, ഇത് ഇക്വേഷൻ നമ്പർ ടു. ഓക്കെ, ഇനി നമുക്ക് ഇക്വേഷൻ വണ്ണും ടൂവും കൂടി ആഡ് ചെയ്യുക വേണ്ടത്. ഇക്വേഷൻ വണ്ണും ടൂവും കൂടി ആഡ് ചെയ്യുക. വണ്ണും ടൂവും കൂടി ആഡ് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തേ, ഇത് പ്ലസ് ആണ്, ഇത് മൈനസ് ആണ്, ഇത് രണ്ടും കൂടെയും ക്യാൻസൽ ചെയ്ത് പോകും. ബാക്കി നമുക്ക് എന്ത് കിട്ടും? N one by V already ഇവിടെ ഉണ്ട്, അവിടെ നിന്ന് minus N one by U വരും. ഇവിടെ ഓൾറെഡി ആരുണ്ട്? N one minus N two by R two ഇവിടെ ഉണ്ട്. പ്ലസ് ഇനി അടുത്ത ടേം ഇത് N two minus N one by R one. Okay, ഇനി ഇത് N two minus N one ആണ്, ഇത് N one minus N two ആണ്. ഇതിനെയും കൂടി ഒന്ന് N two minus N one എന്നാക്കി എഴുതണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിൻ്റെ അകത്തുനിന്ന് ഒരു മൈനസ് സൈൻ നമ്മൾ പുറത്തേക്ക് എടുക്കണം. Minus N two minus N one by R two ആയിട്ട് മാറും. അതുപോലെ ഇതിൻ്റെ അകത്ത് നമുക്കൊരു എൻ വൺ കോമൺ ആയിട്ട് നമുക്ക് പുറത്തേക്ക് എടുക്കാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എങ്ങനെ വരും നോക്കാം. എൻ വൺ പുറത്തേക്ക് എടുത്തു, ബാക്കി ഇനി ആരൊക്കെയുണ്ട്? One by V minus one by U equal to N two minus N one by R one minus N two minus N one by R two. ഇവിടെ ഒരു മൈനസ് ഒന്ന്, minus N two minus N one by R two. ഈ ടേം മൊത്തത്തിൽ മൈനസ് ആയിട്ട് മാറിയില്ലേ? അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത് സെക്കൻഡ് ടേം ആയിട്ട് minus N two by minus N one by R two.
ഇനി ഈ രണ്ട് ടേമിൽ നിന്ന് ഒരു N two common, N two minus N one common ആയിട്ട് പുറത്തേക്ക് വരും. ബാക്കി നമുക്ക് one by R one minus one by R two എന്ന് കിട്ടും. ഇവിടെ ആരുണ്ട്? ഒരു N one into one by V minus one by U ഉണ്ട്. ഈ ഇക്വേഷനെ ത്രൂ ഔട്ട് നമ്മളങ്ങ് എൻ വൺ കൊണ്ടങ്ങ് ഡിവൈഡ് ചെയ്യാണ്. ഇവിടെ N one by N one വരുമ്പോൾ ക്യാൻസലായി പോവും. ബാക്കി one by V minus one by U എന്ന് കിട്ടും. ഓക്കെ, ഇവിടെയോ എൻ വൺ കൊണ്ട് ഡിവൈഡ് ചെയ്യും. ഇവിടെ എൻ വൺ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇത് എന്തായിട്ട് മാറും? വൺ ആയിട്ട് മാറും അല്ലേ? N one by N one എന്ന് പറയുമ്പോൾ അത് വൺ ആയിട്ട് മാറും. One by V minus one by U is equal to N two by N one. ഇത് വൺ ആയിട്ട് മാറി. ഇവിടെ ആരുണ്ട്? One by R one minus one by R two. R two എന്ന് പറയുന്നത് radius of curvature of second surface ആണ്. ഇനി ഇവിടെ നമ്മൾ എൻ ടു എന്ന് പറയുന്നത് എൻ ആക്കി എടുക്കുകയാണ്. അതായത് refractive index of the lens N ആക്കി എടുക്കുകയാണ്. എൻ വൺ എന്ന് പറയുന്നത് വൺ, അതായത് എയറിലാണ് ഈ ലെൻസ് ഇരിക്കുന്നതെന്ന് എടുക്കുകയാണ്. മീഡിയം എയർ ആക്കി എടുക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇക്വേഷൻ എങ്ങനെ മാറും? One by V minus one by U is equal to എന്തായിട്ട് ചേഞ്ച് ചെയ്യും? N minus one into one by R one minus one by R two എന്ന് വരും. കഴിഞ്ഞു. ഇതാണ് എന്ത് formula? Lens makers formula. Clear? പക്ഷെ ഇവിടെ നമുക്ക് ഒരു കാര്യം കൂടി ചോദിച്ചിട്ടുണ്ട്. Obtain the equation of thin lens formula എന്നും കൂടി ചോദിച്ചിട്ടുണ്ട്. ഈ ക്വസ്റ്റിന് ഒരു ഫോർ മാർക്കിന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇത് നമുക്കൊരു വൺ മാർക്കിനും കൂടി എക്സ്പെക്ട് ചെയ്യാം. ടോട്ടൽ ഒരു ഫൈവ് മാർക്ക് നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടും. ഇനി ഇതിനെങ്ങനെ നമുക്ക് തിൻ ലെൻസ് ഫോർമുലയായിട്ട് മാറ്റാൻ പറ്റും നോക്കാം. തിൻ ലെൻസ് ഫോർമുലയായിട്ട് ഇതിനെ ചേഞ്ച് ചെയ്യാനായിട്ട് നമ്മൾ ഒബ്ജക്റ്റ് ഇരിക്കുന്നത് ഇൻഫിനിറ്റിയിലാണ് എടുക്കുക. അങ്ങനെയാണെങ്കിൽ ഇമേജ് എവിടെ ഫോം ചെയ്യും? ഫോക്കസിൽ. അങ്ങനെയെങ്കിൽ ഇവിടെ വൺ ബൈ വിക്ക് പകരം ആര് വരും? വൺ ബൈ എഫ് വരും. വൺ ബൈ ഇൻഫിനിറ്റി കൊടുത്താൽ അതങ്ങ് സീറോ ആയിട്ട് മാറും, ശരിയല്ലേ? എന്തെഴുതാം? One by F is equal to N minus one into one by R one minus one by R two. ഈ രണ്ട് ഇക്വേഷന്റെയും റൈറ്റ് ഹാൻഡ് സൈഡ് സെയിം ആണ്. അങ്ങനെയെങ്കിൽ one by F is equal to one by V minus one by U എന്ന് എഴുതാമല്ലോ. ഇതാണ് ഏത് formula? Thin lens formula. Clear? Important ആണ്. ഒട്ടും പഠിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ അങ്ങ് എഴുതി പഠിച്ചോണം കേട്ടോ. ഏറ്റവും പെട്ടെന്ന് സിമ്പിളായിട്ട് ഓർത്തിരിക്കുന്ന രീതിയിലാണ് ചെയ്തു തന്നിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ചാപ്റ്ററിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടതാണ് derive the expression of refractive index of prism.
ഈ മൂന്നും നിങ്ങൾ പഠിച്ചോണം. ചിലപ്പം നമ്മൾ ഏതെങ്കിലും ഒന്നാണ് പഠിച്ചിട്ട് പോകുന്നത്, പക്ഷെ ചോദിക്കുന്നത് മറ്റേതാണെങ്കിൽ നമ്മുടെ എഫേർട്ട് വെറുതെ ആയിപ്പോവും. അതുകൊണ്ടാണ് പറയുന്നത് ഉറപ്പായിട്ടും പ്രിസത്തിൻ്റെയും കൂടി പഠിച്ചോണം. പ്രിസം പഠിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ എക്സ്പ്രഷൻ നമ്മളിത് ഡയറക്റ്റായിട്ട് എഴുതുമായിരുന്നു അല്ലേ? പക്ഷേ ഡയറക്റ്റായിട്ടല്ലാതെ ഇതിൻ്റെ എക്സ്പ്രഷൻ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളൊരു ഡെറിവേഷനും കൂടി ഉണ്ട്. Expression for refraction through spherical surface. അപ്പം അതും കൂടി നിങ്ങൾ പഠിച്ചിട്ടോണം. കാരണം ഇത് മൂന്നെണ്ണത്തിൽ നിന്നും ഏത് വേണമെങ്കിലും ചോദിക്കാം. ഇതിൻ്റെ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തന്നേക്കാം, നോക്കാൻ മറക്കരുത്. അതും ഇതുപോലെ തന്നെ പെട്ടെന്ന് ചെയ്യാവുന്ന രീതിയിൽ ഏറ്റവും സിമ്പിൾ ഫോമിലാണ് തന്നിരിക്കുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോയേക്കാം. Obtain the expression of average power dissipated in L C R circuit. ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണിത്. Power dissipated in L C R circuit. L C R ഏതൊരു സർക്യൂട്ടിനകത്തെ ആണെങ്കിലും പവർ എന്ന് പറയുന്നത് വോൾട്ടേജ് ഇൻറ്റു കറണ്ട് ആണെന്ന് നമുക്കറിയാം അല്ലേ? പവർ കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് P equal to V I ആണ്. ഇനി ഒരു എ സി സർക്യൂട്ട് അല്ലെങ്കിൽ എൽ സി ആർ സർക്യൂട്ടിനകത്ത് വി എന്ന് പറയുന്നത് വി സീറോ സൈൻ ഒമേഗ ടിയും ഐ എന്ന് പറയുന്നത് I zero sine omega T plus phi. Phi phase ഫാക്ടറാണ്. നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. V zero sine omega T I zero sine omega T plus phi. അതായത് നമ്മൾ എഴുതുമ്പോൾ എന്ത് വരും? V zero I zero sine omega T plus sine omega T plus phi എന്ന് വരും. ഇതെന്തിൻ്റെ ഫോമിലാണ്? സൈൻ എ സൈൻ ബിയുടെ ഫോമിലാണ്. ഇതിനെ നമുക്ക് എങ്ങനെ മാറ്റി എഴുതാം? Cos A minus B minus cos A plus B by two. Okay, ഇനിയിപ്പോൾ അതൊന്നും പഠിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഇപ്പം അതിനെക്കുറിച്ചൊന്നും ഒത്തിരി ബോധേഡാകാൻ പോകണ്ട. ജസ്റ്റ് ഈ ഇക്വേഷൻ ഇങ്ങനെ മാറ്റി എഴുതാൻ മാത്രം ഒന്ന് പഠിച്ചാൽ മതി. Sine A minus B omega T minus omega T plus phi. Sine അല്ല, കോസ് ആണേ. കോസ് ഇത് രണ്ടും കൂടി ആഡ് ചെയ്യുക. അതായത് omega T plus omega T plus phi by എന്തുണ്ട്? ഒരു ടു ഉണ്ട് അല്ലേ? ടുവിനെ നമുക്ക് വേണമെങ്കിൽ പുറത്തേക്ക് എഴുതിയേക്കാം, വൺ ബൈ ടു എന്നങ്ങ് എഴുതിയേക്കാം. That equal to V zero I zero one by two. ഇവിടെ ഒമേഗ ടി ഒമേഗ ടി കട്ടായി പോയിട്ട് നമുക്ക് എന്ത് കിട്ടും? Cos phi minus cos omega T omega T കൂടി ആഡ് ചെയ്താൽ two omega T plus phi എന്ന് വരും. ഓക്കെ ആണോ?
ഇനി നമുക്കിവിടെ ആവറേജ് പവറാണ് കിട്ടേണ്ടത്. പി ആവറേജ് പി ആവറേജ് വേണം നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട്. ഇവിടെ പി ആവറേജ് കിട്ടാനായിട്ട് നമുക്കിതിൻ്റെ ആവറേജ് വാല്യൂ എടുക്കണം. ഇനി ആവറേജ് വാല്യൂ എടുക്കുമ്പോഴത്തേക്കും ഈ ടേം സീറോ ആയിട്ട് മാറും. Average value of cos two omega t plus phi is equal to zero. ബാക്കി നമുക്ക് എന്തേ കിട്ടത്തുള്ളൂ? V zero I zero by two into cos phi. That is, ഇതിനെ സ്പ്ലിറ്റ് ചെയ്ത് നമുക്ക് root two into root two എന്ന് എഴുതാം അല്ലേ? V zero by root two I zero by root two into cos phi. ഇനി ഇവിടെ V zero by root two എന്ന് പറയുന്നത് വി ആർ എം എസ് ആണ്, ആർ എം എസ് വാല്യൂ ആണ്. അതുപോലെ I zero by root two എന്ന് പറയുന്നത് I R M S ആണ്. ഇൻറ്റു ഇവിടെ എന്ത് വരും? Cos phi. P ആവറേജിൻ്റെ എക്സ്പ്രഷൻ നമുക്ക് കിട്ടി. V R M S into I R M S into cos phi. സിമ്പിളാണ്, ഒന്ന് ചെയ്ത് പഠിച്ചാൽ മാത്രം മതി. ഇനി അഥവാ ഇനി മാത്സ് ഓപ്ഷൻ ഇല്ലാത്തവരാണെങ്കിൽ ഇതൊക്കെ എങ്ങനെ എഴുതും ഓർത്ത് വിഷമിക്കേണ്ട. നിങ്ങൾ ഈ ഇക്വേഷൻ എഴുതുക, എന്നിട്ട് ആവറേജ് വാല്യൂ സീറോ ആയിട്ട് മാറുമെന്ന് എഴുതുക, എന്നിട്ട് കോസ് ഫൈ ഇട്ട് ബാക്കി എഴുതുക. ഈ സ്റ്റെപ്സ്, ഈ ഇടയ്ക്കുള്ള ഈ സ്റ്റെപ്സ് ഒന്നും എഴുതാൻ പോകണ്ട. ഇക്വേഷൻ എഴുതുക, then അതിൻ്റെ അകത്ത് I V zero I zero പുറത്തേക്ക് എടുത്തിട്ട് ബാക്കി എന്ത് വരും എന്നുള്ളത് എഴുതുക. Then ഈ സ്റ്റെപ്പ് എഴുതുക, cos phi minus cos two omega t plus phi എന്ന് എഴുതുക. എന്നിട്ട് ഇത് സീറോ ആണെന്ന് എഴുതിയിട്ട് ബാക്കി അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, അടുത്തത് prove Snell's law using Huygens principle. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. വേവ് ഓപ്റ്റിക്സിനകത്ത് നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. എളുപ്പമാണ് പഠിച്ചു കഴിഞ്ഞാൽ. നമ്മൾ ആ ഡയഗ്രാം ഒക്കെ കാണുമ്പോൾ നമ്മുടെ മൈൻഡിൽ തോന്നുന്ന ഒരു പേടി മാത്രമേ ഉള്ളൂ. ബാക്കി നമുക്ക് ഏറ്റവും എളുപ്പം നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് സ്നെൽസ് ലോ അറിയാം. Sine i by sine r equal to refractive index ആണ് അല്ലേ? Sine i by sine r equal to n, refractive index of the medium ആണ്. ഓക്കെ, നമുക്കിത് ചെയ്ത് നോക്കാം. ഒരു സർഫസ് എടുത്തു, ആ സർഫസിലേക്ക് ഒരു റേ ഓഫ് ലൈറ്റ് വന്ന് വീഴുന്നതായിട്ടെടുത്തു. ഇനി ആ വന്ന് വീഴുന്ന ലൈറ്റിൽ നിന്നും ഒരു വേവ് ഫ്രണ്ട് വരയ്ക്കുകയാണ്. ഒരു വേവ് ഫ്രണ്ട് വരച്ചു. ആ വേവ് ഫ്രണ്ടിലേക്ക് തന്നെ വേറൊരു റേയും വന്ന് വീഴുന്നതായിട്ട് അങ്ങ് എടുത്തു. ഇനി ഫസ്റ്റ് റേയിന്ന് നമ്മൾ നോർമലായിട്ട് നോർമൽ വരച്ചു. നോർമൽ വരച്ചിട്ട് അവിടെ നിന്ന് അത് റിഫ്രാക്റ്റ് ചെയ്ത് സെക്കൻഡ് മീഡിയത്തിലേക്ക് പോകുന്നതായിട്ട് വരച്ചു. ഇവിടെ ആംഗിൾ ഓഫ് ഇൻസിഡൻസ് I വരും, ഇവിടെ ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ ആർ വരും. ഓക്കെ, ഇനി സെക്കൻഡ് റേയും ആ സർഫസിൽ വന്ന് വീഴുന്നുണ്ട്.
അവിടെയും ഒരു നോർമൽ വരച്ചു, അതും റിഫ്രാക്റ്റ് ചെയ്ത് നേരെ താഴേക്ക് ഇങ്ങ് പോകുന്നുണ്ട്. ഓക്കെ, ഇനി ഇവിടെ നമ്മൾ ഇത് എന്നെടുത്തു, ഈ പോയിന്റ്, ഈ വേവ് ഫ്രണ്ടിൻ്റെ ഈ പോയിന്റ് ബി എന്നെടുത്തു, ഇത് സി എന്നെടുത്തു, ഈ പോയിന്റ്, ഈ സർഫസിലെ പോയിന്റ്. എന്നിട്ട് ഈ സെക്കൻഡറി സോറി ഈ ഫസ്റ്റ് റേ റിഫ്രാക്റ്റ് ചെയ്ത് വരുന്ന ഈ ഫസ്റ്റ് റേയിൽ നിന്നും ഒരു പെർപെൻഡിക്കുലർ സി എന്ന് പറയുന്ന പോയിന്റിലേക്ക് വരച്ചു. ഇത് നയൻറ്റി ആണ്, ഇതും നയൻറ്റി ആണ്. ഇവിടെ ഈ ആംഗിൾ I ആണെങ്കിൽ, ഇത് ഐ ആണെങ്കിൽ ഉറപ്പായിട്ടും ഈ ആംഗിൾ എന്ത് തന്നെയായിരിക്കും? ആംഗിൾ I ആയിരിക്കും. അതുപോലെ ഇവിടെ റിഫ്രാക്ഷൻ നടക്കുന്ന ഈ ആംഗിൾ ആർ ആണെങ്കിൽ, ഈ റിഫ്രാക്ഷൻ നടക്കുന്ന ആംഗിൾ ആർ ആണെങ്കിൽ ഇതിനകത്ത് വരുന്ന ഈ ആംഗിളും ആർ തന്നെയായിരിക്കും. സോറി, ഇതല്ല, ഈ ആംഗിൾ, ഈ ആംഗിളും ആറ് തന്നെയായിരിക്കും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്യുക. റേ വന്ന് വീഴുന്നു, റിഫ്രാക്റ്റ് ചെയ്യുന്നു, ആംഗിൾ I, angle R. അടുത്ത റേ കൺസിഡർ ചെയ്യുന്നു, അതും വന്ന് വീഴുന്നു, റിഫ്രാക്റ്റ് ചെയ്യുന്നു. ഇവിടെ ഒരു വേവ് ഫ്രണ്ട് വരച്ചു, വേവ് ഫ്രണ്ട് എ ബി എടുത്തു. Then ഈ സർഫസിൽ വന്ന് വീഴുന്നത് സി. ഫസ്റ്റ് റേ ഞാനൊരു പെർപെൻഡിക്കുലർ വരച്ചു, ഈ പോയിന്റ് ഞാൻ ഡി എന്ന് മാർക്ക് ചെയ്തു. ഇത് ഫസ്റ്റ് മീഡിയം, ഇത് സെക്കൻഡ് മീഡിയം. മീഡിയം വൺ, ഈ മീഡിയത്തിലെ വെലോസിറ്റി വി വൺ, ഇതിൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എൻ വൺ. ഇത് മീഡിയം ടു, ഇതിൻ്റെ velocity V two, refractive index N two. ഇനി സിമ്പിളാണ്, ഇത് വരയ്ക്കാൻ മാത്രം നമ്മളൊന്ന് അറിഞ്ഞ് അറിഞ്ഞിരുന്നാൽ മതി. ഫസ്റ്റ് ട്രയാങ്കിൾ എടുത്തു, triangle A B C, triangle A B C എടുത്തു. അതിൻ്റെ അകത്ത് സൈൻ I നമുക്ക് കിട്ടണം. സൈൻ I എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടന്യൂസ് ആണ്. ഓപ്പോസിറ്റ് സൈഡ് ബി സി ആണ്. ഹൈപ്പോട്ടന്യൂസ് എന്ന് പറയുന്നത് നയൻറ്റിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നത് എ സി ആണ്.
അതുപോലെ നെക്സ്റ്റ് ട്രയാങ്കിൾ നമ്മൾ കൺസിഡർ ചെയ്തു. നെക്സ്റ്റ് ട്രയാങ്കിൾ എന്ന് പറയുന്നത് എ ഡി സി ആണ്. സൈൻ ആർ എടുത്തു. സൈൻ ആർ കിട്ടണമെങ്കിൽ ഓപ്പോസിറ്റ് സൈഡ് എ ഡി വരും by A C, A D by A C. Clear? ഇനി നമുക്കറിയാം വെലോസിറ്റി എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ബൈ ടൈം ആണ്. അങ്ങനെയെങ്കിൽ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് വെലോസിറ്റി ഇൻറ്റു ടൈം ആണ്. ഇവിടെ ബി സി എന്ന് പറയുന്ന ഡിസ്റ്റൻസ്, ബി സി എന്ന് പറയുന്ന ഡിസ്റ്റൻസ് അവിടുത്തെ വെലോസിറ്റി വി വണ്ണും ടൈം ടി ആണെങ്കിൽ വി വൺ ടി ആയിരിക്കും. അതേപോലെ എ ഡി എന്ന് പറയുന്ന distance B C, okay, A D എന്ന് പറയുന്ന ഡിസ്റ്റൻസ് ഇവിടുത്തെ വെലോസിറ്റി വി ടു ആണ്, ടൈം ടി ആണ്. എന്ത് കിട്ടി? ബി സിക്ക് എന്ത് കിട്ടി? V one T by A സിയും കിട്ടി. ഇവിടെ എന്ത് കിട്ടി? V two T by A സിയും കിട്ടി. അങ്ങനെയെങ്കിൽ sine I by sine R എഴുതിയാലോ? V one T by A C by V two T by A C. A C A സിയും ക്യാൻസലാവും, ടിയും ടിയും ക്യാൻസലാവും. ബാക്കി നമുക്ക് V one by V two എന്ന് കിട്ടും. Ratio of the velocity in two media, രണ്ട് മീഡിയയിലെ വെലോസിറ്റിയുടെ റേഷ്യോ എന്ന് പറയുന്നത് N two by N വണ്ണിന് ഈക്വൽ ആണ്. N two by N one എന്ന് പറയുന്നത് റിഫ്രാക്റ്റീവ് ഇൻഡെക്സിൻ്റെ റേഷ്യോയ്ക്ക് ഈക്വൽ ആണ്. അല്ലെങ്കിൽ വി വൺ എന്ന് പറയുന്നത് വൺ ബൈ എൻ വണ്ണും വി ടു എന്ന് പറയുന്നത് വൺ ബൈ എൻ ടു ആണ്. അപ്പം അതൊന്നും ചിന്തിക്കാൻ പോണ്ട, എന്ത് മാത്രം നോക്കിയാൽ മതി. V one by V two എന്ന് പറയുന്നത് N two by N one ആണെന്ന് മാത്രം പറഞ്ഞിരുന്നാൽ മതി. That is ഇപ്പം മീൻസ് എക്സാം ആയതുകൊണ്ടാണ്. Sine I by sine R equal to നമുക്ക് എന്തെഴുതാം? N two by N one എന്ന് എഴുതാം. ഇതാണ് എന്ത്? Snell's law. കണ്ടോ? പഠിച്ചോണം, സിമ്പിളാണ്. ഈ ഡയഗ്രാം വരയ്ക്കാൻ മാത്രം അറിഞ്ഞിരുന്നാൽ മതി. ബാക്കി സ്റ്റെപ്സ് എന്ന് പറയുന്നത് ആകെപ്പാടെ ഇതിനകത്ത് നാല് സ്റ്റെപ്പ് മാത്രമേ വരുന്നുള്ളൂ. എ ബി സി എന്താണെന്ന് എഴുതുക, എ ഡി സി എന്താണെന്ന് എഴുതുക, sine I by sine R find out ചെയ്യുക, V one by V two എന്ന് പറയുന്നത് N two by N one ആണെന്ന് എഴുതുക, അതാണ് സ്നെൽസ് ലോ എന്ന് എഴുതുക. ക്ലിയർ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. State Lenz law of electro Lenz's law of electromagnetic induction. എന്താ ലെൻസസ് ലോ പറയുന്നത്? നമുക്കറിയാം ഫാരഡേസ് ലോ കൊണ്ട് പഠിക്കാൻ അല്ലേ? അതുപോലെ തന്നെ വരുന്നതാണ് ലെൻസസ് ലോയും. ലെൻസസ് ലോ പറയുന്നത് എന്താന്ന് വെച്ചാൽ Direction of induced E M F is opposite to the rate of change of flux that produce it. Direction of induced E M F opposite to the rate of change of flux that produce it. Rate of change of flux that produce it. അതായത് E equal to minus d phi by D T ആണ്. E equal to minus d phi by D T ആണ്. ഒന്നും പഠിച്ചിട്ടില്ലാത്തവരാണ് ഇപ്പം ഈ ഡെഫിനിഷൻ ഒന്നും ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കാൻ വയ്യ, അല്ലെങ്കിൽ ലോ ഒന്നും ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കാൻ വയ്യെങ്കിൽ ജസ്റ്റ് ഇക്വേഷൻ എങ്കിലും ഒന്ന് പഠിച്ചിടുക കേട്ടോ. ഓക്കെ, ഇനി അതിൻ്റെ സെക്കൻഡ് പാർട്ട് നോക്കിയേ. Is this law in accordance with law of conservation of energy? Justify your answer. ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് ഇത് കേട്ടോ. എന്താ ചോദിച്ചിരിക്കുന്നത്? ഇത് law of conservation of energy അനുസരിച്ചുള്ളതാണോ? അങ്ങനെയാണെങ്കിൽ അതൊന്ന് ജസ്റ്റിഫൈ ചെയ്യാനാണ് നമുക്കിവിടെ ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത്. ഇത് ശരിക്കും കൺസർവേഷൻ ഓഫ് എനർജി ഒബേ ചെയ്യുന്നുണ്ട്, കൺസർവേഷൻ ഓഫ് എനർജി ഒബേ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് പാർട്ടിന് ആൻസർ എസ് എന്നാണ്. ഇനി നമുക്കത് എങ്ങനെയാണ് നമുക്ക് പ്രൂവ് ചെയ്യാം. അതായത് ഒരു ഗാൽവനോമീറ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്, ഒരു കോയിലെടുത്തു. ഈ കോയിലിനടുത്തേക്ക് ഒരു മാഗ്നറ്റിനെ മൂവ് ചെയ്യിക്കുകയാണ്. മാഗ്നറ്റിൻ്റെ നോർത്ത് പോളാണ് നമ്മൾ ഈ കോയിലിനടുത്തേക്ക് കൊണ്ടുവരുന്നതെങ്കിൽ, മാഗ്നറ്റിൻ്റെ നോർത്ത് പോളാണ് നമ്മളിവിടെ കൊണ്ടുവരുന്നതെങ്കിൽ ഇവിടെ വരുന്ന ഇൻഡ്യൂസ്ഡ് കറണ്ട് എന്ന് പറയുന്നത് ആൻറ്റി ക്ലോക്ക് വൈസ് ആയിരിക്കും. ഇൻഡ്യൂസ്ഡ് കറണ്ട് എന്ന് പറയുന്നത് ആൻറ്റി ക്ലോക്ക് വൈസ് ആയിരിക്കും. ആൻറ്റി ക്ലോക്ക് വൈസ് ആണെങ്കിൽ ഇവിടെ വരുന്ന പൊളാരിറ്റി എന്ന് പറയുന്നത് പൊളാരിറ്റി എന്ന് പറയുന്നത് നോർത്ത് പൊളാരിറ്റി ആയിരിക്കും. ഇവിടെ വരുന്ന പൊളാരിറ്റി എന്ന് പറയുന്നത് നോർത്ത് പൊളാരിറ്റി ആയിരിക്കും. അപ്പോൾ നോർത്ത് പൊളാരിറ്റി ആണെങ്കിൽ നോർത്ത് നോർത്ത് റിപ്പൽ ചെയ്യുമല്ലോ. അപ്പോൾ നോർത്തും നോർത്ത് ഇവിടെ എന്ത് ചെയ്യും? റിപ്പൽ ചെയ്യും. അപ്പോൾ ഇവിടെ റിപ്പൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ മാഗ്നറ്റിനെ ഇങ്ങോട്ട് കുറേ കൂടി മൂവ് ചെയ്യിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? കൂടുതലായിട്ടും വർക്ക് ചെയ്യേണ്ടി വരും. കൂടുതലായിട്ട് നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ വർക്കാണ് അവിടെ എന്തായിട്ട് മാറുന്നത്? എനർജി ആയിട്ട് മാറുന്നത്.
അതായത് when we move north pole of a magnet towards the coil, current develops in the anti-clockwise direction and north polarity is introduced. So more work has to be done to introduce the magnet into the coil. Magnet കോയിലിലേക്ക് introduce ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? കൂടുതൽ വർക്ക് നമ്മളവിടെ ചെയ്യേണ്ടി വരും. ഇനി അതുപോലെ തന്നെ തിരിച്ച് ഈ മാഗ്നറ്റിനെ ഇവിടുന്ന് റിമൂവ് ചെയ്യുവാണ്, പുറത്തേക്ക് മൂവ് ചെയ്യിക്കുവാണെങ്കിൽ, റിമൂവ് ചെയ്യുവാണെങ്കിൽ ഇവിടെ വരുന്ന കറണ്ട് എന്ന് പറയുന്നത് ക്ലോക്ക് വൈസ് ആയിരിക്കും. കറണ്ട് ഡെവലപ്പ് ചെയ്യുന്ന ക്ലോക്ക് വൈസ് ആയിരിക്കും. ക്ലോക്ക് വൈസ് ആണെങ്കിൽ അവിടുത്തെ പൊളാരിറ്റി എന്ന് പറയുന്നത് പൊളാരിറ്റി എന്ന് പറയുന്നത് സൗത്ത് പൊളാരിറ്റി ആയിരിക്കും. ഇപ്പം ഇവിടെ സൗത്ത് വന്നു കഴിഞ്ഞാൽ ഈ സൗത്തും നോർത്തുമായിട്ട് ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ആണ്, ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ആണ്. അപ്പം അവിടെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? കൂടുതൽ വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഈ കോയിലിൽ നിന്ന് മാഗ്നറ്റിനെ നമുക്ക് ദൂരേക്ക് മാറ്റാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അവിടെയും ആ വർക്ക് എന്തായിട്ട് കൺവേർട്ട് ചെയ്യും? എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യും. അപ്പം രണ്ട് കേസിലും എനർജി എന്ത് ചെയ്യുന്നുണ്ട്? കൺസർവ് ചെയ്യുന്നുണ്ട്, എനർജി കൺസർവ് ചെയ്യുന്നുണ്ട്. ഇതിനെ ബേസ് ചെയ്ത് വരുന്ന കൂടുതൽ എക്സാം ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ തന്നേക്കാം, നോക്കാൻ മറന്നു പോകരുത്. ഫുൾ എക്സാം ക്വസ്റ്റ്യൻസ് മാത്രമായിട്ട് തന്നെയാണ് അതിനകത്തും തന്നിരിക്കുന്നത്. അപ്പോൾ okay, thank you for watching. ഉടൻ തന്നെ കൂടുതൽ ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോസുമായിട്ട് ഉടൻ തന്നെ നമുക്ക് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. Okay, thank you.